എല്ലാ മാന്യ പ്രേക്ഷകരെയും Gold today kerala എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഇന്നും സ്വാഗതം ചെയ്യുകയാണ്. ദിവസവും കൃത്യസമയത്ത് സ്വർണ്ണവിലയും വെള്ളിവിലയും തങ്കവിലയും നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഈ ചാനൽ ദയവായി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കൺ കൂടി അമർത്തിയാൽ ദിവസവും സ്വർണ്ണവില നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ ലഭിക്കുന്നതാണ്. ശക്തമായ US ഡോളറും ലാഭമെടുപ്പും സ്വർണ്ണ വിപണിയെ സമ്മർദ്ദത്തിലാക്കുന്നു. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് 3030 ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് 3022 ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. എല്ലാവരുടെയും വിലയേറിയ ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവിലയിലുള്ള മാറ്റം നമുക്ക് നോക്കാം. ഇന്ന് 22/3/2025. ഇന്നും പവന് 320 രൂപ കുറഞ്ഞിരിക്കുന്നു. ഇന്നത്തെ 22 ക്യാരറ്റ് സ്വർണ്ണവില ഗ്രാമിന് 8230 രൂപ, പവന് 65,840 രൂപ. ഇനി ഇന്നത്തെ 18 ക്യാരറ്റ് സ്വർണ്ണവില ഗ്രാമിന് 6750 രൂപ, 8 ഗ്രാമിന് 54,000 രൂപ. 24 ക്യാരറ്റ് സ്വർണ്ണവില ഗ്രാമിന് 8880 രൂപയിൽ വിൽപ്പന നടന്നുകൊണ്ടിരിക്കുന്നു. വൈകി വരുന്ന ഇന്നത്തെ വില 11 മണിയോടുകൂടി കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. സിൽവർ ഇപ്പോൾ 110 രൂപയിൽ എത്തി നിൽക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ വീഡിയോയുടെ താഴെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകളും ലൈക്കുകളും രേഖപ്പെടുത്തുക. Thank you for watching.